പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
Dialysis ചെയ്യുന്ന വൃക്കരോഗികൾക്ക് സഹായ ഹസ്തവുമായി എംപയർ കോളേജ്. ഡയാലിസിസിനു വിധേയരാകുന്ന വൃക്കരോഗികൾക്ക് സൗജന്യമായി ഡയലൈസർ നൽകാനൊരുങ്ങി വളാഞ്ചേരി എംപയർ കോളേജ്. കൃത്രിമ വൃക്കകളുടെ ഉപകാരമുള്ള 250 ഡയലൈസറുകൾ ജൂലൈ 8-ന് കുറ്റിപ്പുറം ഒലീവ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ വിതരണം ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Principal N K Muhammad Ali, academic director Suhana, registrar T V Sreekumar, health science director Vaishakh Unni, dialysis technology മേധാവി കരീമത്തി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
എംപയർ കോളേജ് ഓഫ് സയൻസിൻ്റെ ഡയാലിസിസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ വരുന്ന ജൂലൈ 8-ന് നമ്മുടെ കുറ്റിപ്പുറം ഒലീവ് ഓഡിറ്റോറിയത്തിൽ വെച്ച് കൂടെ എന്നൊരു പരിപാടി ഡയാലിസിസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിലാണ് നടത്തപ്പെടുന്നത്. പാവപ്പെട്ട കിഡ്നി രോഗികൾക്ക് ഡയലൈസർ വിതരണം ചെയ്തുകൊണ്ടാണ്. അതിൻ്റെ മെയിൻ എയിം എന്ന് വെച്ചാൽ നമ്മൾ പാവപ്പെട്ട രോഗികൾക്ക് ഡയലൈസർ വിതരണം ചെയ്യുക എന്നുള്ളതാണ്. ബാക്കിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ കോളേജ് രജിസ്ട്രാർ ശ്രീകുമാർ സാർ പറയും.
കരീമത്ത്, ഞാൻ ഡയാലിസിസ് ഡിപ്പാർട്ട്മെൻറ്റ് HOD ആണ്. സോ നമ്മളുടെ ഇപ്പോൾ ഡയാലിസിസിലെ മെയിൻ ആർട്ടിഫിഷ്യൽ കിഡ്നി ഡയലൈസറിന്, അതായത് ഡയാലിസിസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡയലൈസറിൻ്റെ ആവശ്യമുണ്ട്. അതെന്ന് പറയുമ്പോൾ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. ഒരു ഡയലൈസർ വെച്ചിട്ട് നമുക്ക് ഒരു ആറോ ഏഴോ ഡയാലിസിസ് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഡയാലിസിസ് പേഷ്യൻ്റ് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യാണ്? പിന്നെയും പിന്നെയും ഡയലൈസേഴ്സ് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫിനാൻഷ്യലായിട്ട് അവർ ഭയങ്കരമായിട്ട് ലോ ആവുന്നതാണ് കാണുന്നത്. സോ ഈ ഡയലൈസർ ഡൊണേഷൻ എന്ന് പറയുമ്പോൾ പൊതുവേ അങ്ങനെ ഡൊണേഷൻ നടക്കാറില്ല. കാരണം ഡയലൈസർ കുറേ, എന്താ പറയുക, ഒരു ഡൊണേഷൻ കേരളത്തിൽ അങ്ങനെ നടന്നിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് ഒരു ഡയാലിസിസ് പേഷ്യൻറ്റിന് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഡയലൈസറാണ്.
ഡയാലിസിസ് ചെയ്യാം. അപ്പോൾ അതിന് വളരെ ബുദ്ധിമുട്ടാണ് അത് വാങ്ങാൻ. അപ്പോൾ അങ്ങനത്തെ ഏകദേശം 300-ഓളം ഡയലൈസറാണ് നമ്മൾ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലും അതുപോലെ കുറ്റിപ്പുറം പഞ്ചായത്ത്, എടയൂർ പഞ്ചായത്ത്, അതുപോലെ തൊട്ടടുത്ത് കിടക്കുന്ന ആതവനാട് പഞ്ചായത്ത്, ഇവിടെയുള്ള എല്ലാ ഡയാലിസിസ് സെൻ്ററുകൾക്കും അവരുടെ പ്രതിനിധികൾക്കും നമ്മൾ ആ ദിവസം കൈമാറ്റം ചെയ്യാണ് ഇതിൻ്റെ പ്രധാന ഉദ്ദേശം. നമ്മൾ ഇതിന് മുന്നേ തന്നെ നമ്മൾ ഡയാലിസിസ് മേഖലയിൽ 2014 മെയ് 21 ഞങ്ങൾ ബിയാൻകോ കാസിൽ വെച്ചിട്ടൊരു വലിയ നാഷണൽ സെമിനാർ നടത്തുകയുണ്ടായി.
കുട്ടികളൊക്കെ ഒരു നമ്മുടെ ബക്കറ്റ് പോലെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. തിരൂർ, കോട്ടക്കൽ, വളാഞ്ചേരി, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ ഇനിയും ആർക്കും സഹായിക്കാം, അല്ലേ?
ഫണ്ട് കളക്ഷൻ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഡയാലിസിന്റെ എണ്ണം കൂട്ടും. അത്രയും രോഗികൾക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യം.